പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്റെ ചതികൾ ഇപ്പോൾ മനസ്സിലാക്കിയാണ് ഗീതു മുന്നിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ഭാസ്കരൻ മനസ്സിലാക്കിയതിനെ തുടർന്ന് മാർഗഴിയെ രംഗത്തിറക്കിയിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ അവളെ വിളയാടാൻ വിടരുത് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ടാണ് ഭാസ്കരൻ മുന്നിലേക്ക് പോകുന്നത്. നമുക്ക് ഒരുപാട് തിരിച്ചടികളായി അവൾ നൽകുന്നത്, ഇനി അവൾക്കുള്ള തിരിച്ചടികളുടെ സമയമാണ് എന്ന് ഭാസ്കരൻ വ്യക്തമാക്കുന്നു. ഇതേ തുടർന്നാണ് ഭാസ്കരൻ രാധികാമ്മയെ ചെന്ന് കാണുന്നത്. രാധികാമ്മയോട് മാർഗഴി പണി തുടങ്ങിക്കഴിഞ്ഞു, ഇനി ഗീതുവിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നീക്കങ്ങൾ ഇനി നമ്മൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും തോറ്റുകൊടുക്കരുത്, തോറ്റുകൊടുത്താൽ പോയി. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ നീക്കമാണ് ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. ഇതോടെ രാധികാമ്മയും കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഭാസ്കരൻ ഊളഭാസ്കരനാണ് എന്നും സത്യദാസ് അല്ല എന്നുമുള്ള സത്യം മനസ്സിലാക്കുന്നത് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗോവിന്ദിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഭാസ്കരനെ കാണുന്നതിനായി എത്തുന്ന ഗോവിന്ദ് ഭാസ്കരനെ വീട്ടിൽ നിന്ന് തള്ളി ഇറക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം രാധികാമ്മയെയും വരുണിനെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ രാധികാമ്മ ഒന്നും ചെയ്യരുത് എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇത് കേൾക്കുന്ന ഗോവിന്ദാകട്ടെ, ഇപ്പോൾ ഞാൻ വെറുതെ വിടുന്നത് നിങ്ങളുടെ ഭർത്താവാണ് ഇയാൾ, വരുണിൻ്റെ അച്ഛനും എന്നുള്ള ഒറ്റ കൺസിഡറേഷൻ കൊണ്ടാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ വീട്ടിൽ തുടരാൻ അനുവദിക്കണം എന്ന് കരഞ്ഞു പറയുകയാണ് ഗോവിന്ദിനോട് Bhaskaran. Do like, share and subscribe.